നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. പഴകിയ ഭക്ഷണം കണ്ടെത്തിയ സ്ഥാപനങ്ങളുടെ പേര് വെളിപ്പെടുത്താൻ ഉദ്യോഗസ്ഥർക്ക് മടി. മാന്നാറിൽ ഭക്ഷണശാലകളിലും വ്യാപാര കേന്ദ്രങ്ങളിലും ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി ഒട്ടേറെ സ്ഥാപനങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. എന്നാൽ ഈ സ്ഥാപനങ്ങളുടെ പേര് വിവരം വെളിപ്പെടുത്താൻ ഉദ്യോഗസ്ഥർ മടിക്കുന്നു. ഹെൽത്തി kerala ഇൻസ്പെക്ഷന്റെ ഭാഗമായി മാന്നാർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ, ബേക്കറി, കാറ്ററിംഗ് സെന്റർ, ഇറച്ചി മത്സ്യവ്യാപാര സ്ഥാപനങ്ങൾ, മറ്റ് ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് മാന്നാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള സ്ക്വാഡ് പരിശോധന നടത്തിയത്. ഇവിടെ നിന്നും പഴകിയതും ഉപയോഗശൂന്യവുമായ ആഹാര സാധനങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. വൃത്തിഹീനമായ രീതിയിൽ പ്രവർത്തിക്കുന്നതും ജലപരിശോധന, ലൈസൻസ്, ഹെൽത്ത് കാർഡ് തുടങ്ങിയ അനുബന്ധ രേഖകൾ ഇല്ലാത്തതുമായ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. കൃത്യവിലോപം നടത്തിയ സ്ഥാപനങ്ങളുടെ പേര് പുറത്തു പറയാത്തതിനെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇന്നത്തെ വാർത്ത ഇവിടെ പൂർണ്ണമാകുന്നു. Chengannur news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അടുത്ത ന്യൂസുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.